ഹായ്. അപ്പൊ ഇന്ന് ഞങ്ങൾ എന്താണ് ഓണമൊക്കെ അല്ലേ, ഇങ്ങനെ വീട്ടിലിരിക്കുകയല്ലേ, നമ്മൾ ഓണ സമയത്തല്ലേ എവിടെയെങ്കിലുമൊക്കെ പുറത്തും പോകാൻ പറ്റുള്ളൂ. ചേട്ടന് ഇന്നും കൂടെ മാത്രമേ ലീവുള്ളൂ. അപ്പൊ വിചാരിച്ചു എന്തായാലും ഒന്ന് പുറത്തോട്ടൊന്ന് പോവാം. അവർക്ക് ഇന്നും ഇന്നും കൂടെ അവധിയാണ്, ഇന്ന് നബിദിനത്തിന്റെയൊക്കെ അവധിയല്ലേ, അപ്പൊ ഇവിടെയും അവധിയാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ഹവാ മഹൽ പോവാന്ന്. നമ്മൾ പോയ ദിവസം നബിദിനായിരുന്നുകൊണ്ട് റോഡിൽ ഫുള്ളും ബ്ലോക്കായിരുന്നു, അവരുടെ പരിപാടികളും പോലീസും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി കുറേ ദൂരം കഴിഞ്ഞ് നമ്മുടെ ഹവാ മഹൽ എത്തുന്നതിന് മുമ്പായിട്ട് രണ്ട് സൈഡിലും ദാ ഇതേ കളറുള്ള പെയിൻറ്റുള്ള കെട്ടിടങ്ങളാണ്. അത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ടിക്കറ്റ് കൗണ്ടറിന് അങ്ങോട്ട് പോ.
ഇതിപ്പോ എവിടെ കൂടെയാണ്? ഇതുവഴിയാണോ മുകളിലോട്ട് പോകേണ്ടത്?
ടിക്കറ്റ് എടുത്തിട്ട് ഇതുവഴി മുകളിൽ.
ഇതാണ് അപ്പം നമ്മൾ നേരെ കയറി ചെല്ലുന്ന എൻട്രൻസ്. കുറേ ആൾക്കാരൊക്കെ അവരുടെ ഫോട്ടോ എടുക്കാനുണ്ട്. അപ്പോൾ നമുക്കും അവർ പോയി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം, അതിന് വേണ്ടിയിട്ട് അവിടെ താങ്ങി തൂങ്ങിയൊക്കെ നിന്നതാണ്. അപ്പോൾ ഇവിടെ ചെന്നാലും ഒരു ആയിരം ഫോട്ടോ അത് ഉറപ്പാണ്. അവിടെയൊക്കെ ചെന്ന് എടുത്തതിന് ശേഷം നേരെ നമ്മളങ്ങ് അകത്ത് കയറി. അവിടെ രണ്ട് പെൺകുട്ടികൾ നിൽക്കുന്ന കണ്ടിട്ട് അയ്യോ അമ്മ അതാ ബ്ലാക്ക് പിങ്കിൻ്റെ പിള്ളേരൊക്കെ നിൽക്കുന്നെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഉടനെ ഹായി ഒക്കെ കൊടുത്തു. അവരിത് എന്താ സംഭവം എന്ന് അറിഞ്ഞില്ല, അവരും തിരിച്ച് ഹായി ഒക്കെ കൊടുത്ത്. അപ്പോൾ നമ്മൾ ചെന്ന് കയറിയതിൻ്റെ ഒരു സൈഡിലായിട്ട് പാവകളി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുള്ളവർക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് നമുക്ക് അവർ ഒരു റേറ്റ് ഒന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള പൈസ കൊടുക്കാം. എന്താ മറ്റേ പാവകളിയൊക്കെ ആണോ? പാവകളിയാണോ?
You have can give something in कैसा लगा?
പിന്നെ ഈ dance കളിയുടെ അപ്പുറത്തെ സൈഡിലായിട്ട് നമ്മുടെ ഹവാ മഹലിൻ്റെ ഫുൾ ഒരു സ്ട്രക്ചർ അവർ കണ്ണാടി കൂടിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നേരെ ചെന്ന് നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സംഭവങ്ങളും പെട്ടെന്ന് പിടികിട്ടും. നമ്മുടെ രാജാവ് നിൽക്കുന്ന സ്ഥലം, റാണിമാർ നോക്കുന്ന സ്ഥലം, അതൊക്കെ ഭയങ്കര എന്താ നമ്മുടെ പണ്ട് സ്കൂളിലൊക്കെ പുസ്തകങ്ങളിലൊക്കെ പഠിച്ചിട്ടുള്ള ആ ഒരു ഓർമ്മയാണ് ഇതൊക്കെ ഹവാ മഹൽ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ. പണ്ടൊക്കെയുള്ള രാജകൊട്ടാരങ്ങളെല്ലാം ഇതുപോലെയാണെന്ന് തോന്നുന്നു. റാണിമാരൊന്നും വെളിയിലിറങ്ങാതെ ഇങ്ങനെ നമ്മുടെ ജനാലകളിലെ കൂടെയൊക്കെ നോക്കും, നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൊരു ഓർമ്മ പോലെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മഹാരാജ സവായ് പ്രതാപ് സിംഗ് ആണ് നമ്മുടെ ഹഫാ ഹവാ മഹൽ പണി കഴിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ ആ രാജാവിൻ്റെ ഒരു പിക്ചറുണ്ട്, സ്റ്റാച്ചു ഉണ്ട് അവിടെ. പിന്നെ നേരെ ഭയങ്കര വെയിലായിരുന്നതുകൊണ്ട് നമ്മൾ നേരെ വെള്ളം വാങ്ങി കുടിക്കാൻ പോയി. അവിടെയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര കൊള്ളയാണ്. എവിടെ പോയിരുന്നാലും നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ വെളിയിൽ ഇറങ്ങിയ കൊള്ളയാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബോട്ടിൽ പതിനഞ്ചോ ഇരുപതോ രൂപയ്ക്കുള്ളത് അമ്പതും അറുപതും രൂപയൊക്കെയാണ്. അവർക്ക് ഇതുപോലെയൊക്കെയല്ലേ ചിലവാക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും.
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എനിക്ക് തോന്നുന്നു പിന്നെ ഈ ചാർമിനാറൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഇടവഴികളൊക്കെയാണ് ഈ നേരെ നമ്മൾ ചെന്ന് കയറുന്നത്. ഞാനിപ്പോൾ നോക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഭടന്മാരൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്ന് നമ്മുടെ ഏറ്റവും മുകളിൽ ചേട്ടനെ താഴെ നിർത്തിയിട്ട് നമ്മൾ നേരെ അങ്ങ് ഏറ്റവും മുകളിൽ പോയി കേട്ടോ. അവിടെയെന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു സ്ഥലമാണ് കാണാനെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റും മൊത്തത്തിൽ നിന്ന് നോക്കിയാൽ ഫുള്ള് നമ്മുടെ ഏകദേശം കുറേ ചുറ്റളവിലുള്ള സ്ഥലങ്ങൾ തന്നെ, കുറേ ഏരിയ ഉണ്ട് മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. താഴേന്ന് ഏത് രണ്ടാമത്തെ നില മൂന്നാമത്തെ നിലയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ് ഇവിടെ ഉള്ളത്.
ഇതാണ് ഇപ്പൊ ഇതാണ് നമ്മളെ ഹവാമഹൽ. പിന്നെ അതിന്റെ ഏറ്റവും ടോപ്പ് ആണിപ്പോ നമ്മൾ നിൽക്കുന്നത്. ഭയങ്കര വെയിലായോണ്ട് എനിക്ക് ക്ലിയർ ആണോ എന്നൊന്നും അറിയാൻ പാടില്ല.
പിന്നെ എവിടെ ചെന്നാലും നമ്മുടെ കുറേ മലയാളികളൊക്കെ കാണുമല്ലോ. നമ്മൾ അവിടെ നിന്ന് മലയാളമൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പം അവർക്കും ഒരു വെപ്രാളമാണ് മലയാളികളെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. നമുക്കും കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ മലപ്പുറത്ത് നിന്ന് രണ്ട് ചേട്ടന്മാർ എന്തോ ഹൈസ്കൂൾ ടീ പഠിപ്പിക്കുന്നോ അങ്ങനെ ഏതോ ചേട്ടന്മാരാണ്, ഓണമൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് കറങ്ങാനൊക്കെ വന്നതാണ്.
തനു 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 പിടിച്ചോ പിടിച്ചോ
അങ്ങനെ അവരുടെ അടുത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ നേരെ നിന്നാൽ നമുക്ക് ഇവിടുന്ന് ജന്തർ മന്ദർ കാണാം.
പിടിച്ചോ പിടിച്ചോ.
ഒരു സൈഡിൽ ഫുള്ളും പച്ചപ്പും മലകളും, ഇപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞാൽ ഫുള്ള് കെട്ടിടങ്ങളാണ്. എനിക്ക് തോന്നുന്നു jaipur ഇലെ ഏകദേശം സിറ്റി അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു.
ശരി ശരി.
അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് പോയി. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞില്ല, കുറേ ഇതേപോലെ സെയിം കളറാണ് ഏകദേശം അവിടെ നിന്ന് ഇങ്ങോട്ട് ഹവാമഹൽ എത്തുന്ന സ്ഥലം വരെയും. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഈ ഒരു പെയിൻറ്റാണ് അവർ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ താഴെ ഇറങ്ങിയിട്ട് ഇതാണ് നമ്മുടെ ഹവാമഹലിൻ്റെ ഫുൾ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. റാണിമാർക്ക് ഈ സൈഡിൽ നിന്നാണ് നോക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ കുഞ്ഞു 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 ഇടവഴികളിൽ കൂടിയാണ് നമ്മൾ അപ്പുറത്തെ സ്ഥലം. ഒറ്റയ്ക്ക് വന്നാൽ സത്യം പറഞ്ഞാൽ പെട്ടുപോകും നമുക്ക്. പിന്നെ കറക്റ്റ് ഇത് എങ്ങോട്ട് കയറി പോകണം, തിരിച്ച് ഏത് വഴിക്ക് ഇറങ്ങണം അങ്ങനെയൊന്നും അറിയില്ല.
ഇത് നമ്മുടെ ചാർമിനാർ പോകും പോലെ അല്ലേ?
എനിക്കാണെങ്കിൽ ഒരു പതിനായിരം പ്രാവശ്യം കയറിപ്പോയാലും തിരിച്ചിറങ്ങാൻ അറിഞ്ഞൂടാത്തൊരവസ്ഥയാണ്.
എന്താണ് ഇവിടെ?
ഉണ്ണിനാഥന്റെ കൃഷ്ണന്റെയും രാധയും.
ആ ഇങ്ങനെ
ഇതാണ് അയ്യപ്പൻ, ഇത് രാധ, ഇത് കല്യാണി, ഇത് പട്ട, ഇത് ചേട്ട.
സംഗീത് ഫലക്, സംഗീത് മ്യൂസിക് പാനൽ, മ്യൂസിക് പാനൽ. ഇതെന്താണ് സംഭവം? ഇന്ദ്ര ആൻഡ് ഇന്ദ്രാണി, ഇന്ദ്ര ഇന്ദ്രാണി.
ഇന്ദ്രനും
யாரது
യാരത്?
யாரது யாரது
മതി മതി മതി, ഇനി അവിടെ നിന്ന് ആരെങ്കിലും തുറന്നു വരും. ഇത് യാരത്?
யாரது யாரது?
ഓ യാരത്? അയ്യോ എന്താ യാരത്? അപ്പൊ അവിടെ ആരുമില്ല. ആരെ ആരെ ആരെ? ഞാൻ എന്താ നീ ശങ്കരൻ തമ്പി. ഇപ്പൊ നമ്മൾ കയറി വന്ന സ്ഥലത്ത് തന്നെ തിരിച്ചിറങ്ങി. അപ്പോൾ നമ്മുടെ ഹവാമഹലിന്റെ യാത്ര ഇത്രയൊക്കെ ഉള്ളൂ. ഇറങ്ങി. അപ്പൊ ഇതൊക്കെയാണ് കാണാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഹവാമഹലൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കാരണം എന്റെ ഫോണിന്റെ ചാർജൊക്കെ ഏകദേശമൊക്കെ തീരാറായി. Okay, bye, see.